ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October നാലാം തീയതി അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ. ലോകം മുഴുവൻ ആദരവോടും സ്നേഹത്തോടും കൂടി കാണുന്ന ഒരു വിശുദ്ധൻ. ഒരു പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നിട്ട് ഇത്രയും നൂറ്റാണ്ടുകൾ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ ഇത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ മനുഷ്യനെ ഒരുപാട് പേര് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ദൈവത്തിന്റെ നിസ്വൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഗോഡ്സ് പോപ്പ് ഈ കസാന്തിസാക്കിസിന്റെ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ടപ്പോ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലെ പുസ്തകം ഉണ്ടെങ്കിൽ, അത് എവിടെന്നെങ്കിലും പുസ്തകം കിട്ടുമെങ്കിൽ ആ പുസ്തകത്തിൽ കുറേയധികം താളുകൾ നമ്മൾ മറിക്കുമ്പോൾ കേരളത്തിലെ മറ്റ് സാഹിത്യകാരന്മാരുണ്ട്, ഒപ്പം കേരളത്തിലെ മലയാളികളായിട്ടുള്ള ഒരുപാട് സാഹിത്യകാരന്മാർ, അത് ക്രൈസ്തവരല്ല, ക്രൈസ്തവരായിട്ടുള്ള അനേക സാഹിത്യകാരന്മാരും മറ്റു വ്യക്തികളുമൊക്കെ എഴുതിയ കുറിപ്പുകൾ ആ പുസ്തകത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. എന്തോരം പേരെ അദ്ദേഹം സ്വാധീനം ചെയ്യുന്നുള്ളത്. അപ്പോ അസീസിൽ ഫ്രാൻസിസ് ആരെയാണ് സ്വാധീനിക്കാത്തതെന്ന് ചോദിക്കേണ്ടി വരും. അത് യു യുവജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, സംഗീതജ്ഞരെ സ്വാധീനിച്ചിട്ടുണ്ട്, പ്രകൃതി സ്നേഹികളെ സ്വാധീനിച്ചിട്ടുണ്ട്, പരിസ്ഥിതിവാദികളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രിയപ്പെട്ടൊരു പുസ്തകമുണ്ട്, ഒരു ലിയോണാർഡോ ബോഫിന്റെ അസീസിൽ ഫ്രാൻസിസിനെ കുറിച്ചുള്ള പുസ്തകമാണ്. വിമോചന ദൈവശാസ്ത്രജ്ഞന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്, വിപ്ലവകാരികളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഹിപ്പികളെ പോലും സ്വാധീനിച്ചത് അസീസിൽ ഫ്രാൻസിസ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും എന്താണ് ആ ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റി? The Saint എന്നൊക്കെ പറയുമ്പോൾ അക്രൈസ്തവരും നിരീശ്വരവാദികളും പോലും ഇഷ്ടപ്പെടുന്നൊരു വിശുദ്ധൻ. അങ്ങനെയാണ് നമ്മൾ അസീസിൽ ഫ്രാൻസിസിനെ കുറിച്ച് കാണുന്നത്. രണ്ടാം ക്രിസ്തു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു സ്റ്റിഗ്മാറ്റിസ്റ്റ്, ഒരു പഞ്ചശതധാരിയായ വിശുദ്ധൻ. സത്യത്തിൽ ഇദ്ദേഹം വലിയ അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മളെ പുസ്തകങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ചില അത്ഭുതങ്ങളായിട്ടൊക്കെ ചില കാര്യങ്ങൾ വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു അത്ഭുത പ്രവർത്തകനായിരുന്നില്ല അസീസിൽ ഫ്രാൻസിസ്. പിന്നെ എങ്ങനെ ഇത്രയും മനുഷ്യരെ സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു? ഇദ്ദേഹത്തിന്റെ സ്പിരിച്വാലിറ്റി നമുക്ക് പല രീതിയിൽ വായിച്ചെടുക്കാം. വ്യക്തിപരമായിട്ട് എനിക്ക് അസീസിലെ ഫ്രാൻസിസിനോടുള്ള വലിയ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ പല ആവർത്തി ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അസീസിലെ ഫ്രാൻസിസിന്റെ സ്പിരിച്വാലിറ്റി ഒരു ഗോഡ് എക്സ്പീരിയൻസിങ് എന്നുള്ളതല്ല, ഒരു ദൈവ അനുഭവം എന്നുള്ളതല്ല, അല്ലെങ്കിൽ ക്രിസ്തു അനുഭവം എന്നുള്ളതല്ല, ക്രിസ്തു ആസ്വാദനമാണ്. ക്രിസ്തു ആസ്വാദനം. നമ്മൾ അങ്ങനെ ആ വാക്കില് അസീസിലെ ഫ്രാൻസിസിന്റെ സ്പിരിച്വാലിറ്റിയെ അല്ലെങ്കിൽ ആ പേഴ്സണാലിറ്റിയെ എനിക്ക് പറയാനായിട്ട് ആഗ്രഹ ഇഷ്ട ഞാൻ ഇഷ്ടപ്പെടുന്നത് ക്രിസ്തു ആസ്വാദനം എന്നാണ്. ക്രൈസ്റ്റ് എക്സ്പീരിയൻസ് എന്നല്ല, enjoying Christ, Christ enjoying, Christ enjoyment എന്നൊക്കെ നമ്മൾ വിളിക്കാം. അങ്ങനെ വിളിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? നമുക്ക് പലതരങ്ങൾ, നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് പരിചയമുള്ളതാണ്. ജീവചരിത്രവും കഥയും സംഭവങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. നമ്മളൊന്ന് ഓർക്കുകയാണെങ്കിൽ ഒന്നാമത്തെ തലത്തില് അദ്ദേഹം തന്നിൽ തന്നെ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ ശ്രമിച്ചു. ക്രിസ്തു അനുഭവത്തെക്കുറിച്ചല്ല, ക്രിസ്തു ആസ്വാദനം. താൻ ക്രിസ്തുവായി മാറിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം ആസ്വദിച്ചു. അതിങ്ങനെ അതൊരു നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല, ഇങ്ങനെ ക്രിസ്തുവായി ജീവിച്ചു, അല്ലെങ്കിൽ ക്രിസ്തുവിനെ പോലെ പെരുമാറി, ക്രിസ്തുവിനെ പോലെ സംസാരിച്ച് ക്രിസ്തുവായി മാറാൻ ശ്രമിച്ച് ക്രിസ്തുവിനെ അനുഭവിക്കുകയല്ല, ക്രിസ്തുവിനെ ആസ്വദിക്കുക, ക്രിസ്തുവായി മാറുന്നതിനൊരു ആസ്വാദനം. സത്യത്തിൽ ആദ്യത്തെ സംഭവം നമ്മൾ പറയുന്ന ആ അപ്പന്റെ തുണിക്കടയിൽ വ്യാപാരശാലയിൽ ഇരിക്കുന്ന സമയത്ത് പാവങ്ങൾ വരുമ്പോഴത്തേക്ക് തുണിയൊക്കെ വാരി വിതറുന്നു എന്ന് പറയുന്നത് he thinks, ഈ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ അല്ല ഇവിടെ ഇരിക്കുന്നത്, എൻ്റെ സ്ഥാനത്ത് ക്രിസ്തു ആയിരിക്കുന്നെങ്കിൽ എന്തോ ചെയ്യും എന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം പെരുമാറി തുടങ്ങുന്നത്. പിന്നെ ജീവിതത്തിലുടനീളം നമ്മൾ അത് തന്നെ വായിച്ചെടുക്കുന്നത്. ഞാനല്ല, ഈ ഈ സിറ്റുവേഷനിൽ ക്രിസ്തു നിൽക്കുകയാണെങ്കിൽ ക്രിസ്തു എന്ത് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതാണ് ക്രിസ്തു ആസ്വാദനം. ക്രിസ്തു അനുഭവം, ക്രിസ്തു അന്വേഷണം എന്നൊക്കെ പറയുന്ന വാക്കിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. നമ്മളത് തന്നിൽ തന്നെയുള്ള ക്രിസ്തുവിനെ ഫ്രാൻസിസ് ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ആ ഒരു മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. രണ്ടാമത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക, മറ്റു അവരിലെ ക്രിസ്തുവിനെ അത് അയാൾ ആസ്വദിക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ ഒരാൾ നിൽപ്പുണ്ട്, അയാളിൽ ക്രിസ്തു ഉണ്ട്. നമ്മൾ മദർ തെരേസയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ, ക്രിസ്തു ഉണ്ട് എന്ന തിരിച്ചറിവോടും ബോധ്യത്തോടും കൂടി പെരുമാറുന്നു എന്നുള്ളതല്ല, അയാളിൽ ക്രിസ്തുവിനെ ഫ്രാൻസിസ് ആസ്വദിക്കുക. അതാണ് അതിന് ഫ്രാൻസിസിനെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഈ അഞ്ച് വിശുദ്ധ വായിച്ചു വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു പാവപ്പെട്ട കുഷ്ഠരോഗിയുടെ മുമ്പിൽ ഫ്രാൻസിസ് നിൽക്കുമ്പോൾ അരുളിക്കയിൽ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം നിന്നിരുന്നത്. തുല്യം. അരുളിക്കയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിയിരിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ എത്ര വലിയ വിശുദ്ധിയോ എത്ര വലിയ വിശ്വാസത്തോടും ഭക്തിയോടും കൂടിയാണ് ഈ നിൽക്കുന്നത്, അതേ രീതിക്ക് തന്നെയാണ് ഈ പാവപ്പെട്ട ഭിക്ഷക്കാരനായ കുഷ്ഠരോഗിയുടെ മുമ്പിലും ഫ്രാൻസിസ് നിന്നിരുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് അമരനിലെ ക്രിസ്തുവിനെ ഫ്രാൻസിസ് ആസ്വദിക്കുകയായിരുന്നു. എൻ്റെ ഈശോ എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്, അയാളെ ചേർത്ത് പിടിക്കുന്നു, കെട്ടിപ്പുണരുന്നു, അയാളുടെ ചുണ്ടുകളിൽ ഉമ്മ കൊടുക്കുന്നു. ആ ആ ചീഞ്ഞളിഞ്ഞ വ്രണമായ അയാളുടെ ചുണ്ടുകളിലേക്ക് ഉമ്മ വെച്ച് നിൽക്കുമ്പോൾ നമ്മൾ അത് ദൈവത്തിന്റെ ദർശനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ അത് സത്യത്തില് ആ ആ അങ്ങനെ ചുണ്ടിൽ ഉമ്മ കൊടുക്കുമ്പോഴത്തേക്ക് ഈശോയെ ചുംബിക്കുന്ന രീതി, ഈശോയെ ആസ്വദിക്കുക ഫ്രാൻസിസ്. ക്രിസ്തു ആസ്വാദനം രണ്ടാമത്തെ തരം. മൂന്നാമത് കാണാൻ സാധിക്കുക, ഫ്രാൻസിസ് പ്രകൃതിയിൽ ക്രിസ്തുവിനെ ആസ്വദിച്ചു. പ്രകൃതിയോടൊരു പ്രഭാഷണം നടത്തി എന്നൊക്കെ പറയുന്നത് നമ്മൾ അന്തോനീസിനെ കേൾക്കുന്നു. അന്തോനീസിന്റെ പുഴയരികിൽ പോയി നിന്നിട്ട് പ്രസംഗിക്കുമ്പോൾ മീനുകൾ ആ പ്രസംഗം കേൾക്കാൻ വന്നെന്ന് പറയുന്ന ക്രിസ്തുവിനോട് ആ പ്രകൃതിയോടുള്ള പ്രഭാഷണം.
പ്രകൃതി ഇങ്ങോട്ടും പ്രഘോഷിക്കുന്നുണ്ട്, പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. ഫ്രാൻസിസ് പ്രകൃതിയിൽ ക്രിസ്തുവിനെ കാണുക. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റർ മൂൺ എന്നൊക്കെ പറഞ്ഞ ക്രീശ കാൻഡിക്കിൾ എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ആ സൂര്യകീർത്തനം എന്നൊക്കെ പറയുന്ന കാര്യം, ലൗദാത്തോസി എന്നൊക്കെ പറയുന്ന തുടങ്ങുന്ന അതിന് അതിലൊക്കെ വളരെ വ്യക്തമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് സഹോദരൻ സൂര്യ സഹോദരി ചന്ദ്രനെ ചന്ദ്രിക എന്നൊക്കെ വിളിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ അഗ്നിയെ അഭിസംബോധന ചെയ്യുന്നു, ഭൂമിയെ ജലത്തെ അഭിസംബോധന ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന വരികളൊക്കെ എത്തുമ്പോൾ നമ്മൾ അതിന്റെ ഇന്നർ മീനിങ്ങിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ആ വരി നമ്മൾ വായിച്ച് കൃത്യമായിട്ട് വായിച്ചെടുക്കുമ്പോൾ മനസ്സിലാവും അതിനകത്തെല്ലാം ഫ്രാൻസിസ് യേശുവിനെ ആസ്വദിക്കുക, അനുഭവിക്കുകയല്ല ആസ്വദിക്കുകയാണ്. അതാണ് feeling and enjoying Christ in nature എന്നുള്ളതാണ് നമുക്ക് മൂന്നാമത്തെ തലത്തിൽ കാണാൻ സാധിക്കുക. നാലാമത്തെ തലത്തിൽ നമ്മൾ കാണുന്നത് ദാരിദ്ര്യത്തിൽ ക്രിസ്തുവിനെ ഫ്രാൻസിസ് ആസ്വദിച്ചു. ദാരിദ്ര്യത്തിൽ, അതായത് താൻ താനൊരു ദരിദ്രനായി ജീവിക്കുന്ന സമയത്ത് ക്രിസ്തുവായി മാറുന്നു എന്ന് മാത്രമല്ല അതിനർത്ഥം. താൻ ദരിദ്രനാകുന്ന ആകുന്ന ഏതളവിലാണോ ആ അളവിൽ ക്രിസ്തുവിനെ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ക്രിസ്തു എന്നെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്, ക്രിസ്തു എന്നെ കൂടുതൽ സഹായിക്കുന്നുണ്ട്, ക്രിസ്തു മാത്രമായി മാറുന്നുണ്ട് എൻ്റെ ആശ്രയം. ഇപ്പൊ ഞാൻ മറ്റൊന്നിലും ആശ്രയിക്കുന്നില്ല, അതിൽ ഓരോ ഒന്നൊന്നായിട്ട് ഞാൻ കട്ട് ചെയ്യുക. എൻ്റെ സുഖ സൗകര്യങ്ങൾ, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുമ്പോൾ അതൊന്നും വേണ്ടാന്ന് വെക്കുമ്പോൾ അവിടെ എല്ലാം ഞാൻ ആശ്രയിക്കുന്ന ഈശോയിലാണ്. ഈശോനെ സഹായിക്കുന്നുണ്ട്, ആ സഹായം എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ക്രിസ്തുവിനെ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഫ്രാൻസിസ്. ഇതാണ് നമുക്ക് ആ സ്പിരിച്വാലിറ്റി കാണാൻ സാധിക്കും. ക്രിസ്തു ആസ്വാദനം വീണ്ടും നമ്മൾ കാണുക, ക്രിസ്തുആസ്വാദനം അത് in poverty, feel and enjoy Christ in poverty. നാലാ അഞ്ചാമത്തെന്ന് പറയുന്നത് പ്രാർത്ഥനയിൽ ക്രിസ്തു ക്രിസ്തുവിനെ ആസ്വദിച്ചു എന്നുള്ളത്. അത് നമ്മൾ മിക്ക വിശുദ്ധരിലും കാണുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ക്രിസ്തുവായിട്ടുള്ളൊരു സ്നേഹ സംഭാഷണത്തിലും ആ ലയിച്ചു ചേരില്ല, കോണ്ടംപ്ലേഷൻ, prayer എന്ന് മാത്രമല്ല, prayer ആൻഡ് കോണ്ടംപ്ലേഷൻ, ആ അതീന്ദ്രിയ ദൈവാനുഭവത്തിലേക്ക് ധ്യാനാനുഭവത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ക്രിസ്തുവുമായി ലയിച്ചു ചേരുന്ന പ്രാർത്ഥനയിലൂടെയുള്ള ക്രിസ്തു ആസ്വാദനം അത് നമുക്ക് പിന്നെ മറ്റേ വിശുദ്ധരിലും കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അത് വേറെ നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീനായാലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ആറാമതായിട്ട് ഫീൽ ക്രൈസ്റ്റ് ഇൻ ആർട്ട്, കലകളിൽ ക്രിസ്തുവിനെ ആസ്വദിച്ചു എന്നുള്ള അതൊരു എക്സെപ്ഷണൽ ആയിട്ടുള്ള സംഭവമാണ്. അത് ഫ്രാൻസിസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കും. അത് ഫ്രാൻസിസ് ആണ് ആദ്യമായിട്ട് പുൽക്കൂട് പണിഞ്ഞത്, പുൽക്കൂട് നിർമ്മിച്ചതെന്ന് പറയുമ്പോഴും കുരിശിന്റെ വഴി പ്രാർത്ഥനയുടെ കുരിശിന്റെ വഴി പതിനാല് സ്ഥലങ്ങളിലായിട്ട് ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ ഇങ്ങനെ ചിത്രീകരിച്ചിട്ട് അതിന്റെ മുമ്പിൽ നടത്തുന്ന പ്രാർത്ഥന എന്നൊക്കെ പറയുന്ന സംഭവം അതിന്റെ അത് യഥാർത്ഥത്തിൽ ട്രഡീഷണൽ ആണ്. അത് പണ്ടേ ഉണ്ടായിരുന്നു. പത്ത് മുപ്പത്തിനാല് സ്ഥലങ്ങളോടുകൂടി കുരിശിന്റെ വഴി ആ അവിടെ അവിടെ ഈ ജെറുസലേമിൽ ഉണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കും ചരിത്രം പഠിക്കുമ്പോൾ. പക്ഷെ അതല്ല, അതിനെ അതിനെ ഒരു അതി അതൊരു ഫീലാക്കി മാറ്റുക. അപ്പൊ ഒരു സ്ഥലത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് അത് ഞാൻ ഫീൽ ചെയ്യുന്നു, ഞാൻ അതിലൊരാളായിട്ട് നിൽക്കുന്നു, അതിൽ ക്രിസ്തു അതിലെ ക്രിസ്തുവിനെ ഞാൻ ഫീൽ ചെയ്ത് അവിടെ ക്രിസ്തുവിന്റെ സ്നേഹം ഞാൻ ആസ്വദിക്കുന്നു. ക്രിസ്തു ഒരു പ്രാവശ്യം വീഴുന്നു എന്ന് പറയുന്നതിനകത്ത് അവൻ എനിക്ക് വേണ്ടി പങ്കുവച്ച സ്നേഹം ഞാൻ ആസ്വദിക്കുന്നു. ക്രിസ്തു അനുഭവത്തിൽ ക്രിസ്തു ആസ്വാദനം അവിടെ നടക്കുന്നത്. അപ്പൊ അവിടെ ആർട്ട്, ഈ പുൽക്കൂട് പണിയെന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പുൽക്കൂട് പണി അതുവരെ ആരും അങ്ങനെ ചിന്തിക്കില്ല. ഒരു പുൽക്കൂട് പണിഞ്ഞ് അതിങ്ങനെ റീക്രിയേറ്റ് ചെയ്ത് ആ ഒരു സീൻ റീക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ അതിന്റെ ഭാഗമായിട്ട് പോയി നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തെ സംഭവത്തിന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം, ആസ്വാദനം, ആ പുൽക്കൂടിന്റെ അറ്റ്മോസ്ഫിയർ, അവിടെ കിടക്കുന്ന ഉണ്ണിയേശുവിന്റെ സ്നേഹം, അതൊക്കെ ഇങ്ങനെ ഫ്രാൻസിസ് അസീസി ആസ്വദിക്കുക. അതാണ് പുൽക്കൂടുണ്ടാകാൻ കാരണം. അവിടെ ക്രിസ്താസ്വാദനം നമുക്ക് കാണാൻ സാധിക്കുക. Feel Christ, enjoy Christ in art, art related prayer എന്നുള്ളത്. ഏഴാമതായിട്ട് ഫീൽ ക്രൈസ്റ്റ് ഇൻ പീസ്, സമാധാനത്തിൽ ക്രിസ്തുവിനെ ആസ്വദിക്കുക. പാക്സൻ ബോണും എന്നാണ് അഭിസംബോധനയായിട്ട് ഫ്രാൻസിസ് അസീസി ഉപയോഗിച്ചതെന്നൊക്കെ പറയും. നമ്മളിങ്ങനെ എനിക്കതിനൊരു കുരിശുണ്ടായിരുന്നു, അതിനകത്ത് പാക്സൻ ബോണും എന്ന് എഴുതിയിരുന്നു. എന്നാൽ സമാധാനം നന്മയുണ്ടാവട്ടെ ജിൽ എന്നൊക്കെ പറയുന്ന ആ ഒരു ഇസ്ലാം സുൽത്താനെ കാണാനൊക്കെ ഫ്രാൻസിസ് അസീസി പോകുന്ന സംഭവങ്ങൾ വായിക്കുന്നില്ല. ഫ്രാൻസിസ് ഫ്രാൻസിസ് പാപ്പ അത് വളരെ ഹൈലൈറ്റ് ചെയ്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിയോ പാപ്പയും ഇപ്പോൾ ഈ ഈ മാസം ജപമാല മാസം സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ജപമാലകൾ സമർപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഈ അതേ മാസത്തിൽ തന്നെയാണ് ഫ്രാൻസിസ് അസീസി വരുന്നത്. ഫ്രാൻസിസ് അസീസിയുടെ ആ സമാധാന ആഹ്വാനം, സമാധാന പ്രാർത്ഥന, ഫ്രാൻസിസ് അസീസിയുടെ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അത് സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനം, സമാധാനത്തിന്റെ ആശംസ, ഇതൊക്കെ നമുക്ക് അതിലെല്ലാം ഫ്രാൻസിസ് ഈശോയെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഈശോ അത് ആ സമാധാനത്തിലൂടെ ഈശോയെ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതല്ല, എൻജോയ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഫ്രാൻസിസ് ചെയ്തത്. അപ്പോൾ ഒരു ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റിയെ പല രീതിയിൽ വിളിക്കാം. ഞാൻ ഫ്രാൻസിസ്കൻ വൈദികനല്ല, ഫ്രാൻസിസ് അസീസിയെ ഇഷ്ടപ്പെടുന്ന ഒരു വൈദികൻ മാത്രമാണ്. അപ്പോൾ എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഞാൻ പറയുന്നൊരു പറയാൻ ആഗ്രഹിക്കുന്നൊരു വാക്കിതാണ് ക്രിസ്തു അനുഭവം എന്ന് പറയുന്ന എല്ലാ വിശുദ്ധരും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നമ്മളൊക്കെ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നു. പക്ഷെ ഫ്രാൻസിസ് അസീസി പഠിപ്പിക്കുന്നതല്ല, ക്രിസ്തു അനുഭവമല്ല, ക്രിസ്തു ആസ്വാദനം നിനക്ക് എത്രത്തോളം ഉണ്ട്, ക്രിസ്തുവിനെ ആസ്വദിക്കാൻ നിനക്ക് എത്രത്തോളം സാധിച്ചിട്ടുണ്ട്. To feel and enjoy Christ in each and every moment എന്ന് പറയുന്നൊരു സ്പിരിച്വാലിറ്റി, അതാണ് നമുക്ക് ഫ്രാൻസിസ് അസീസി കാണാൻ സാധിക്കും. അപ്പം പിന്നെ തന്നിൽ തന്നെ ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്, അപരനിൽ ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്, പ്രകൃതിയിൽ ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്, ദാരിദ്ര്യ അരൂപിയിൽ ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്, പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്, കലകളിലൂടെ ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്, സമാധാനത്തിലൂടെ ക്രിസ്തുവിനെ ആസ്വദിക്കുകയാണ്. ഇനിയും ഉണ്ട്, നമുക്കിങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഈ ഏഴ് കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അസീസിലെ ഫ്രാൻസിസിന്റെ ജീവചരിത്രം നമ്മൾ പലയാവർത്തി ഓരോ സീനും നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, ഈ പല മേഖലകളിലൂടെയും ഈശോയെ ആസ്വദിക്കുവാൻ, ഈശോയുടെ സ്നേഹം ആസ്വദിക്കുവാനുള്ള taste and see how good is our Lord എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുമെന്ന് പറയുന്നത്. രുചിച്ച് അനുഭവിച്ച് ആസ്വദിച്ച് ദൈവത്തെ തിരിച്ചറിഞ്ഞ അസീസിലെ ഫ്രാൻസിസിന്റെ ആത്മീയതയെ നമുക്കും പിഞ്ചെല്ലാം പിഞ്ചെല്ലാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.